നിങ്ങൾ യഹോവയെ ഭയപ്പെട്ട്
നിങ്ങൾ യഹോവയെ ഭയപ്പെട്ട് അവനെ പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ സേവിപ്പിൻ.
അവനെ പരമാർത്ഥതയോടും വിശ്വസ്തതയോടും കൂടെ സേവിപ്പിൻ.
മതി. ഇവിടെ യോശുവ തന്റെ ജനത്തോട് പറയുന്നതായ ഒരു വാക്കാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. ഏത് സാഹചര്യത്തിൽ നിന്നാണ് യോശുവ ഇത് പറഞ്ഞതെന്ന് നമുക്കറിയാം. പൂർവ്വപിതാക്കന്മാരിൽ പറഞ്ഞതായ കാര്യം യോശുവയിലൂടെ യഹോവയായ ദൈവം നിറവേറ്റി പുതിയൊരു ദേശത്തിൽ അവർ എത്തിച്ചേർന്നപ്പോൾ, നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നിങ്ങൾ എപ്രകാരമാണ് ആയിരുന്നതെന്നും കഴിഞ്ഞ ജീവിതങ്ങളിൽ നിങ്ങൾ എപ്രകാരമാണ് സഞ്ചരിച്ചതെന്നെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ നിങ്ങൾ അവിടുത്തെ ജീവിത രീതികളിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു? നിങ്ങൾ അവിടെയുള്ള ദേവന്മാരെയും ദേവികളെയൊക്കെ ഏറെക്കുറെ ആരാധിച്ചവരാണ്. പക്ഷെ ഇന്ന് നിങ്ങൾ പുതിയൊരു ദേശം നിങ്ങൾക്ക് യഹോവയായ ദൈവം തരുമ്പോൾ നിങ്ങളുടെ ആ ഒരു പദവി കൊണ്ട് അല്ല നിങ്ങൾ തന്നത്. കാരണം യഹോവയായ ദൈവം അബ്രഹാമും ഇസഹാക്കും യാക്കോബും അവരോട് കൊടുത്തതായ നിയമം ദൈവം ഓർമ്മിച്ചത് കൊണ്ടാണ് ഇസ്രായേൽ മക്കളെ അതവർക്ക് വാഗ്ദത്ത കനാൻ അവിടെ കൊടുക്കുവാൻ തക്കവണ്ണം അവിടെ നിന്ന് ദൈവം നിയോഗിച്ചത്. അപ്പം യോശുവയിലൂടെ അത് അവിടെ നിന്ന് പൂർത്തീകരിക്കുമ്പോൾ യോശുവ തന്റെ ജനങ്ങളോട് ചോദിക്കുന്നതായ കാര്യമാണ് പുതിയൊരു ദേശത്ത് ചെല്ലുമ്പോൾ, അല്ലേ? അവിടെ എന്താണ് പറയുന്നത്? ആകയാൽ നിങ്ങൾ യഹോവയെ ഭയപ്പെടേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഒന്നാമതായി യഹോവയെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? നാം ഭയപ്പെട്ട് ജീവിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലായാലും നമ്മൾ എപ്പോഴും ഒരു ഭയഭക്തിയോടുകൂടി ജീവിക്കണം, അല്ലേ? അപ്പൊ ദൈവഭക്തി നമ്മുടെ ജീവിതത്തിലില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നാം തെറ്റുകൾ ചെയ്തു പോകും. എന്നാൽ ഇന്നത്തെ ചിന്താ വിഷയം എന്ന് പറയുന്നത് നമ്മൾ ആരെയാണ് സേവിക്കേണ്ടത്? ഇന്ന് നമ്മൾ ആരെയാണ് സേവിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ തക്കണം ആഗ്രഹിക്കുന്നത്. ഇവിടെ യോശുവ പറഞ്ഞ ജനത്തോട് പറഞ്ഞ നിങ്ങൾ ആരെ സേവിക്കുമെന്ന് ഇന്ന് എന്ത് ചെയ്യണം? തിരഞ്ഞെടുത്തുകൊള്ളണം, അല്ലെ? കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നടന്നതുപോലെയല്ല ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് യോശുവ തന്റെ ജനത്തോട് പറയുകയാണ്. എന്നാൽ യോശുവ പറഞ്ഞതിന് ശേഷം യോശുവ പറയാണ്, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അപ്പോൾ എന്താണ് സേവിക്കുന്നത്? നമ്മൾ എന്തോന്നാണ് സേവിക്കുന്നത്, അല്ലെ? എങ്ങനെയാണ്? ദൈവത്തെ നാം ആരാധിക്കുമ്പോഴാണ്, അല്ലേ, നാം ദൈവത്തെ സേവിക്കുന്നത് പറയുന്നത്. അപ്പോൾ ദൈവത്തെ നാം സേവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറിപ്പോകണം?
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അന്യ ദൈവങ്ങളെ നിങ്ങൾ ആരാധിച്ചിരുന്നു, അല്ലെ? അത് നിങ്ങൾ എന്ത് ചെയ്യണം? അത് വിട്ടുമാറി നിങ്ങൾ ഇന്ന് നിങ്ങളെ സൃഷ്ടിച്ചതായ സൃഷ്ടാവിനെ ഓർമ്മിച്ചുകൊണ്ട്, അവൻ ചെയ്തതായ വീര്യപ്രവർത്തികളെ ഓർമ്മിച്ചുകൊണ്ട് നിങ്ങൾ അവനെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത് അവനെ നിങ്ങൾ സേവിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്, അല്ലെ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെ സേവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. എന്താണ് നമ്മുടെ ജീവിതത്തിൽ നാം ഉപേക്ഷിക്കേണ്ടത്? നമുക്കറിയാം, ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൽപ്പന എഴുതി കൊടുത്തപ്പോൾ അവിടെ എന്താണ് പറഞ്ഞത്? യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, എന്റെ മുൻപാകെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടായിരിക്കരുത്, എനിക്കായി ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കി നീ നമസ്ക നമസ്കരിക്കുകയോ കുമ്പിടുകയോ കുമ്പിടുകയോ സേവിക്കുകയോ അരുത്, അല്ലെ? അപ്പോൾ അന്യ ദൈവങ്ങളെ നാം എന്ത് ചെയ്യാൻ പാടില്ല? സേവിക്കാൻ പാടില്ല, ആരാധിക്കാൻ പാടില്ല, അല്ലെ? അപ്പോൾ ഇസ്രായേൽ ജനത്തിന് ഈ കൽപ്പന കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവത്തോട് നാം ദൈവത്തെ സേവിക്കണമെങ്കിൽ ദൈവത്തിന്റെ കൽപ്പനകൾക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവന്റെ വഴികളിൽ നാം നടക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്, അല്ലെ? അപ്പോൾ ദൈവിക കൽപ്പന മറുത്തുകൊണ്ട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുകയില്ല? ദൈവത്തെ സേവിക്കുവാൻ തക്കവണ്ണം കഴിയുകയില്ല, അല്ലെ? അപ്പോൾ ദൈവിക കൽപ്പന ഉപേക്ഷിച്ചിട്ട് നമുക്ക് ദൈവത്തെ സേവിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയുകയില്ല. അപ്പോൾ ദൈവത്തെ നാം സേവിക്കണമെങ്കിൽ, അവനെ ആരാധിക്കണമെങ്കിൽ, ആ ദൈവത്തെ ബഹുമാനിക്കണമെങ്കിൽ, പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൽപ്പനകൾക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവന്റെ കൽപ്പനകൾ അനുസരിച്ച് നാം ജീവിക്കണമെന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ നാം ദൈവത്തെ സേവിക്കണമെന്ന് രണ്ടാമത് നമുക്ക് നോക്കുമ്പോൾ ദൈവത്തെ നമുക്ക് എന്ത് ചെയ്യണം? ദൈവത്തെ നാം പ്രസാദിപ്പിക്കുന്നവരായിരിക്കണം. ദൈവത്തെ നാം പ്രസാദിപ്പിക്കുന്നവരാ. എങ്ങനെയാണ് ദൈവത്തെ നാം പ്രസാദിപ്പിക്കുന്നത്? രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് എന്ന് കാണാൻ കഴിയും. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം.
പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന്
ആ ഇവിടെ എന്താ പറയുന്നത്? പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് ഏതൊരു പടയാളിയും
യാതൊരു പടയാളിയും ജീവനക്കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നു
ജീവന കാര്യത്തിൽ ഇടപെടാതെ ഇരിക്കുന്നു, അല്ലെ?
ഇടപെടാതിരിക്കുന്നു.
ഇവിടെ ഒന്നുകൂടെ വായിക്കാം.
പട ചേർത്തവനെ
ആ പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടത്, അല്ലെ?
പ്രസാദിപ്പിക്കേണ്ടത്.
അപ്പോൾ പട ചേർത്തവനെ നാം പ്രസാദിപ്പിക്കണമെങ്കിൽ, നമ്മെ തിരഞ്ഞെടുത്തതായ ദൈവത്തെ നാം പ്രസാദിപ്പിക്കണമെങ്കിൽ നാം നമ്മുടെ ജീവന കാര്യത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല? ഇടപെടാൻ പാടില്ല, അല്ലെ? അപ്പൊ ദൈവിക വേലയ്ക്കായി നമ്മെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, അല്ലെ? നാം മറ്റുള്ളതായ കാര്യങ്ങളിൽ, ലോകപരമായുള്ള കാര്യങ്ങളിൽ ഒരിക്കലും നാം എന്ത് ചെയ്യാൻ പാടില്ല, ഇടപെടാൻ പാടില്ല എന്ന് നമുക്ക് ദൈവത്തിൽ കാണാൻ കഴിയും, അല്ലെ? ഇവിടെ പൗലോസ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന് താഴോട്ട് എന്താണ് വായിക്കുന്നത്? എന്ത് വായിക്കാം?
ഒരുത്തൻ മല്ലു കെട്ടിയാലും
ഒരുത്തൻ മല്ല് കെട്ടിയാലും
ചട്ടപ്രകാരം പോരായ്കിൽ
ചട്ടപ്രകാരം പോരായെങ്കിൽ കിരീടം പ്രാപിക്കുകയില്ല, അല്ലെ?
കിരീടം പ്രാപിക്കയില്ല.
അപ്പോൾ ഒരുത്തൻ ബിരുദ പ്രാപിക്കണമെങ്കിൽ, അവൻ വിജയം പ്രാപിക്കണമെങ്കിൽ അവൻ എങ്ങനെയായിരിക്കണം? അവൻ ചട്ടപ്രകാരമായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിലേക്ക് നാം പോകുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ അതിനൊരു ക്രമം എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് ഏറ്റവും ആവശ്യം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും ഒരിക്കലും വിജയം വരാൻ കഴിയില്ല. എനിക്ക് മനസ്സിലോട് വരുന്നതായ ഒരു കാര്യം, ഒരിക്കലും ഓട്ടപ്പന്തായം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഒരു ഫിലിമിലാണ് കണ്ടത്. ഈ ഓട്ടപ്പന്തായത്തിൽ ഓടുന്നതായ സമയത്ത് ഒരു ക്യാമറാമാൻ ഈ ഓടുന്നതായ വ്യക്തിയെക്കാളും മുന്നേ ഓടി, ആ സൈഡിലൂടെ ക്യാമറയെ പിടിച്ചുകൊണ്ട് ഓടി. എന്നാൽ ഇത് വളരെയധികം വൈറലാകുകയും എല്ലാവരും കാണുകയും ചെയ്തു. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ആ ഓട്ടപ്പന്തയത്തിൽ ഓടുന്ന ആളെക്കാട്ടും സ്പീഡായിട്ട് ആരോടി? ആ ക്യാമറമാൻ ക്യാമറയും പിടിച്ചുകൊണ്ട് ഓടി. പക്ഷേ ആര് ജയിച്ചു? ആര് ജയിച്ചു? ഓട്ടക്കാരൻ ജയിച്ചു, അല്ലേ? അവിടെ ഓട്ടക്കാരൻ ജയിച്ചു, ക്യാമറമാൻ ആരെങ്കിലും ജയിച്ചോ? പക്ഷേ നമ്മുടെ നമ്മുടെ കണ്ണിൽ നോക്കുമ്പോൾ ആരാണ് അവിടെ ജയിച്ചത്? ആരാണ് ജയിച്ചത്? ക്യാമറാമാൻ ഓട്ടക്കാരനെക്കാട്ടും സ്പീഡായിട്ട് ഓടി നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്. എന്താണ്? ക്യാമറാമാൻ അവൻ ചട്ടപ്രകാരം അവൻ വെച്ച സ്ഥിരതായി ഓടേണ്ടതായ ഓട്ട പന്തായ കളത്തിലിറങ്ങി അവൻ ഓടിയില്ല, അല്ലേ? അപ്പോൾ ദൈവമക്കൾക്ക് ഓടുവാൻ തക്കവണ്ണം ദൈവം ഒരു ട്രാക്ക് വെച്ചിട്ടുണ്ട്. ആ വഴിയെ മാത്രം നാം എന്ത് ചെയ്യുക? നാം ഓടുക. അല്ലാതെ നാം ദൈവസന്നിധിയിൽ നാം ഓടിയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അല്ലെ? ദൈവ പാകത്തിൽ നാം പലതും ചെയ്തു എന്ന് പറഞ്ഞിട്ടും പല കാര്യങ്ങൾ നാം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ദൈവത്തിന് മുമ്പാകെ ഇരിക്കുമ്പോൾ ദൈവം എന്ത് പറയും? ഒരു നാളും ഒരു നാളും ഞാൻ നിന്നെ അറിയുന്നില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ ഹിതമല്ലാതെ നാം ജീവിച്ചിട്ട്, ദൈവത്തിനെ നാം സ്വന്തം രക്ഷകമായി സ്വീകരിച്ച് അവനെ നാം സേവിക്കാതെ വണ്ണം നമ്മുടെ ജീവിതത്തിൽ നാം അല്ലാതെ നാം പോയിട്ട് നമുക്കും രക്ഷ വേണമെന്ന് ദൈവം വരുമ്പോൾ നമ്മെയും ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആരെ പോലെയാകും? ആ ക്യാമറാമാനെ പോലെ നാം ആകും, അല്ലേ? ഇവിടെ നാം ഈ ലോകത്തിൽ നാം ഓടി എല്ലാവരും ഓട്ടം തികച്ചു എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കും. പക്ഷേ നാം ചട്ടപ്രകാരം നാം ഓടിയില്ലേ എങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന്റെ നിത്യതയിൽ ചേരുവാൻ തക്കവണ്ണം കഴിയുകയില്ല, അല്ലെ? അപ്പോൾ നമ്മുടെ ഇവിടെ ദൈവത്തെ സേവിക്കുക എന്ന് പറയുമ്പോൾ അവനെ നാം പ്രസാദിപ്പിച്ചു കൊണ്ടുവേണം നമുക്കെപ്പോഴും ദൈവത്തെ നമുക്ക് ആരാധിക്കുവാനും സേവിക്കുവാനും തക്കവണ്ണം കഴിയുകയുള്ളൂ. എന്നാൽ അടുത്ത ഭാഗത്തിലേക്ക് നാം വരുമ്പോൾ ദൈവത്തെ സേവിക്കുക എന്നാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. മൂന്നാമതായി ദൈവത്തെ സേവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവത്തെ എങ്ങനെയാണ് നമ്മൾ മഹത്വപ്പെടുത്തുന്നത്? നമുക്കറിയാം, യെശയ്യാവിന്റെ പുസ്തകം അവിടെ ആറാം അധ്യായം മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ആർക്കാണ് മഹത്വം പോകുന്നത്? ഉസിയാവ് രാജാവ് മരിച്ചതായ സന്ദർഭത്തിൽ അവിടെ യെശയ്യാ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നതായ ഒരു വാക്കാണ്. അവിടെ വായിക്കാം. യെശയ്യാവിന്റെ പുസ്തകം ആറാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം.
ഒരുത്തനോട് ഒരുത്തൻ,
ഒരുത്തനോടൊരുത്തൻ സൈന്യങ്ങളുടെ യഹോവ
സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അവിടെ സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവത്തെ എപ്പോഴും പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ആര് പറഞ്ഞുകൊണ്ടിരിക്കുന്നു? സ്വർഗീയ ജീവികൾ അവിടെ പറയും. അപ്പം പരിശുദ്ധനായ ഒരാളാണ്. ആരാണ്? അത് നമ്മുടെ ദൈവമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ആരാധനകളിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മുടെ നാവിന്മേൽ വരേണ്ടത് ആരെ മഹത്വപ്പെടുത്തണം? നാം ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത് ഏറ്റവും ആവശ്യമാണ്. എന്നാൽ ഇന്നീ ലോകത്തിൽ മഹത്വമെല്ലാം കൊണ്ടുപോകുന്നത് ആരാണ്? മഹത്വം കൊണ്ടുപോകുന്നത് ആരാണ്? ഇന്ന് പലരും മഹത്വം കൊണ്ടുപോവുകയാണ് അല്ലെ? നമ്മുടെ ആലയത്തിൽ നാം ഒന്ന് സൂക്ഷിച്ചു നോക്കുക. നമ്മുടെ പ്രോഗ്രാം ഓരോന്നും നടക്കുമ്പോഴും നമ്മൾ എന്താണ് പറയുന്നത്? ഓരോന്നും പറയുമ്പം ചെയ്തതായ വ്യക്തികൾക്കല്ലേ നാം അവർക്ക് നന്ദി പറഞ്ഞു നന്ദി പറഞ്ഞു നാം പോകുന്നവരാണ്. ഇത് പലരും അങ്ങനെയാണ്. ഓരോന്നും ചെയ്തതായ വ്യക്തികൾക്ക് നന്ദി പറഞ്ഞു നന്ദി പറഞ്ഞു പോകുന്നു അല്ലേ? എന്നാലത് പറയണം നല്ലതും പറഞ്ഞത്. എന്നാലും നാം ഏറ്റവും മഹത്വം കൊടുക്കേണ്ടത് നമ്മുടെ വിശുദ്ധ ആരാധന ആലയത്തിൽ നാം മഹത്വം കൊടുക്കേണ്ടത് ആർക്കാണ്? യഹോവയായ ദൈവത്തിന് നാം മഹത്വം കൊടുക്കണം. അവിടെ ഉസിയാവ് രാജാവ് മരിച്ചതായ ആണ്ടിൽ യെശയ്യാ പ്രവാചകൻ അവിടെ നിന്നുകൊണ്ട് ആ വാക്കുകൾ പറയുമ്പോൾ, അവിടെ മാനുഷികമായ ഒരു രാജാവ് മരിച്ചു പോകുമ്പോൾ അവിടെ സ്വർഗസ്ഥനായ ഒരു രാജാവുണ്ട്, സകലരുടെയും രാജാവെന്ന് പറഞ്ഞുകൊണ്ട് അവൻ സകലരുടെ മഹത്വത്തിനും യോഗ്യനായ ആ ദൈവത്തെയാണ് അവിടെ സ്തുതിക്കുന്നത് സാറാവുകൾ. അപ്പോൾ ഭൂമിയിലായിരിക്കുന്ന നമ്മളും ആരെ സ്തുതിക്കണം? ദൈവത്തെ നാം സ്തുതിച്ചുകൊണ്ടിരിക്കണം. സ്തോത്രം എന്ന യാഗം നിങ്ങളുടെ നാവിന്മേൽ മുഴങ്ങിക്കൊണ്ടിരിക്കണം. ദൈവത്തിന്റെ ആലയത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും എപ്പോഴും നിങ്ങളുടെ പാപങ്ങളെ നിങ്ങൾ ആരുടെ മുമ്പിൽ സമർപ്പിക്കണം? ദൈവത്തിന്റെ മുമ്പാകെ നിങ്ങൾ തന്നെ സമർപ്പിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം അല്ലെ? അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. നമുക്ക് അതിന്റെ സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ചിന്റെ ഒന്ന് വായിക്കുമ്പോൾ അവിടെ എന്താണ് പറയുന്നത്? സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ചിന്റെ ഒന്ന്.
ഞങ്ങൾക്കല്ലോ യഹോവേ, ഞങ്ങൾക്കല്ല,
ആ ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല,
നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം
ആ നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം നിന്റെ നാമത്തിന് തന്നെ ആ മഹത്വം വരുത്തണം അല്ലേ?
വിശ്വസ്തത നിന്റെ നാമത്തിന് തന്നെ മഹത്വം വരുത്തണമേ.
ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് അല്ലേ, എന്ത് മനോഹരമായിട്ടാണ് പറയുന്നത്. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല.
ഞങ്ങൾക്ക്
അപ്പൊ മഹത്വമൊന്നും ആർക്കല്ല? ഞങ്ങൾക്കല്ല. അത് ആർക്കാണ്? അത് ദൈവത്തിനാണ് മഹത്വം എന്ന് അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് അല്ലെ? അവിടെ സങ്കീർത്തനക്കാരൻ മഹത്വം കൊടുക്കുന്നത് ദൈവത്തിനാണ് മഹത്വം കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ നാവിന്മേലും മുഴങ്ങേണ്ടതായ ആർക്കാണ് മഹത്വം? ആർക്കാണ്? നമുക്കാണ്. ഏ നമുക്കല്ല മഹത്വം അല്ലേ? മഹത്വപ്പെടാൻ നമ്മൾ ആരുമല്ല, നമ്മൾ ഭൂമിയിൽ ഒരു കൃമിയാണ്. അപ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ നാം താഴ്ന്നുകൊണ്ട് നമ്മെ തന്നെ നാം സമർപ്പിക്കുക. സകല മാനവും മഹത്വവും അങ്ങേക്കുള്ളതാണ്. കാരണം അവൻ സകല ചരാചരങ്ങളുടെയും സൃഷ്ടിതാവാണ്. അവൻ ഇന്നും പ്രവർത്തിക്കുന്നവനാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് മഹത്വം കൊടുക്കണം അല്ലെ? ദൈവത്തിന് മഹത്വം കൊടുത്ത് നാം മുൻപോട്ട് പോയാലേ നാം ദൈവത്തെ സേവിക്കുന്നവരാകുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ആരാധനകൾ ആർക്ക് പോകും? അത് പൈശാചികൻ പോകും അല്ലെ? അവൻ മഹത്വം ആഗ്രഹിക്കുന്നവനാണ്, അവൻ ആരാധന ആഗ്രഹിക്കുന്നവനാണ്. അവൻ യേശുവിനോട് കൂടെ പോലും പറഞ്ഞു അല്ലെ, നീ എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് കാണുന്നതെല്ലാം എന്ത് ചെയ്യും, നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞു അല്ലെ? യേശു മനുഷ്യ മനുഷ്യ ശരീരത്തിൽ ഇരുന്നപ്പോൾ യേശുവിനോട് കൂടെ പറഞ്ഞതായ ആ വ്യക്തി നമ്മളോട് പറയാതിരിക്കുമോ? നമ്മളടുത്തും പറയും അല്ലെ? അപ്പോൾ ഇവിടെ ആരാധന എന്ന് പറയുന്നത് ദൈവത്തിനാണ് ആരാധന. അപ്പോൾ നമ്മൾ ആര് വിട്ട് മാറണം? നാം പാപത്തെ വിട്ട് മാറണം അല്ലെ? അപ്പോൾ ഇവിടെ വിഗ്രഹ ആരാധന മാത്രമല്ല ആരാധന എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനെ അധികമായി സ്നേഹിക്കുന്നുവോ അത് നമ്മുടെ ജീവിതത്തിൽ വിഗ്രഹമായിരിക്കും അല്ലെ? അപ്പൊ അതിൽ നിന്നല്ല, ലോകമോഹങ്ങളിൽ നിന്നെല്ലാം വിട്ട് നാം ദൈവത്തോട് പറ്റിച്ചേരണമെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ സകല മാനവും മഹത്വവും സങ്കീർത്തനകാരൻ പറയുന്നതും അത് ദൈവത്തിനുള്ളതാണ്. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, അതെല്ലാം ആർക്കാണ്? അത് ദൈവത്തിനാണ്. അത് ദൈവമാണ് യോഗ്യനെന്ന് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു. നമുക്ക് ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ മുപ്പത്തൊന്ന് വായിക്കാം. അവിടെ എന്താണ് പറയുന്നത്? ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം മുപ്പത്തിയൊന്ന്.
ആകയാൽ നിങ്ങൾ
ആകയാൽ നിങ്ങൾ,
തിന്നാലും കുടിച്ചാലും എന്തു ചെയ്താലും
ആ ഇവിടെ പറയുകയാണ്, ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും
എന്തു ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യുവിൻ.
അതെല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യണം, അല്ലെ? ഒരു വിശ്വാസി എന്ന നിലയിൽ നാം എന്ത് ചെയ്താലും അത് ആരുടെ നാമത്തിലായിരിക്കണം? അത് ദൈവത്തിന്റെ നാമത്തിലായിരിക്കണം, അല്ലെ? അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ നാമത്തിൽ ചെയ്യാതെ നാം എന്ത് ചെയ്താലും, നാം ഉണ്ണാലും മറ്റുള്ള എന്ത് കാര്യം ചെയ്താലും ദൈവമേ അത് നിനക്ക് പ്രസാദകരമാകണമേ. നാം പ്രാർത്ഥിച്ചാലും നാം മറ്റുള്ളവന് ദാനം ചെയ്താലും അതെല്ലാം ആർക്കാണ്? ദൈവമേ നിനക്ക് പ്രസാദകരമാകണം. എന്നാൽ നമ്മളിന്ന് ആഗ്രഹിക്കുന്ന ആർക്ക് പ്രസാദകരമാകണം? ഇത് നമുക്ക് പ്രസാദകരമാകണം, അല്ലെ? ഇന്ന് പത്ത് പേര് നമ്മളെ കാണണം. നമ്മൾ ഇന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത് വലം കൈ കൊടുക്കുമ്പോൾ ഇടം കൈ അറിയരുതെന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ നമ്മൾ ഇന്ന് വലം കൈ കൊടുക്കുന്നത് ആരറിയുന്നു? ഇത് ലോകം മൊത്തവും അറിയുന്നു, അല്ലെ? ഇന്ന് മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ ഒരു മനുഷ്യന് ഒരു ചെറിയ സഹായം ചെയ്താൽ കൂടി ഇന്ന് ലോകമെമ്പാടും മനുഷ്യനത് കൊട്ടിഘോഷിച്ചുകൊണ്ട് പോകുന്നതായ കാര്യം, അല്ലെ? അപ്പോൾ ദൈവത്തിന്റെ മക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെയ്യുന്നതായ ഓരോ കാര്യവും നല്ല പ്രവൃത്തിയും അത് ആരുടെ നാമത്തിലായിരിക്കണം? ദൈവത്തിന്റെ നാമത്തിൽ. അത് ദൈവത്തിന് പ്രസാദകരമാകണം. ദൈവം പ്രസാദിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നാം കൊടുത്തത് കൊണ്ട് ഏതൊരു പ്രയോജനമുള്ളൂ, അല്ലെ? അല്ലാതെ നാം എത്ര തന്നെ കൊടുത്താലും പ്രയോജനകരമാണ് അല്ല, അല്ലെ? അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെ പ്രസാദിപ്പിക്കാൻ തക്കവണ്ണം, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം നമ്മൾ അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് അടുത്തതായി ദൈവത്തെ സേവിക്കുക എന്ന അടുത്തുള്ള കാര്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക, അല്ലെ? അപ്പോൾ നാം ദൈവഭക്തന്മാരുടെ ഭക്തന്മാരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ തന്നെ നാം മറ്റുള്ളവർക്ക് എന്ത് ചെയ്യണം? നാം അവരെ സഹായിക്കണം, മറ്റുള്ളവരെ നാം പരിഗണിക്കണം, അല്ലെ? ഒരുവൻ ഒന്നുമില്ല എങ്കിൽ, ഒന്ന് കഴിക്കാനൊരു നിവൃത്തിയില്ല എങ്കിൽ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാം എന്ത് ചെയ്യണം? അവന് ഭക്ഷിക്കാൻ കൊടുക്കണം, അല്ലെ? ഭക്ഷിക്കാൻ കൊടുക്കണം. ഒരിക്കൽ ഞാൻ പറഞ്ഞു എന്നതുകൊണ്ട് ഒരു സുവിശേഷകൻ ഇപ്രകാരമാണ്. അദ്ദേഹം റോഡിൽ കൂടി കടന്നുപോയപ്പോൾ ഒരു മനുഷ്യൻ വിശന്നിരുന്നു. വിശന്നിരുന്നിട്ട് അദ്ദേഹത്തോട് പോയി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിന്റെ കയ്യിൽ തരാനൊന്നുമില്ല, നീ പോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഓടിച്ചു വിട്ടു. ഒരു സുവിശേഷ പ്രവർത്തകനാണ്. എന്നാൽ പിന്നീട് വന്നതായ പറയുന്നത്, അദ്ദേഹം സുവിശേഷം പറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹത്തിന് ഒരുപിടി ആഹാരം കൊടുത്തിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു, അല്ലേ? അപ്പോൾ നമ്മൾ വിശന്നിരിക്കുന്നവരോട് നാം സുവിശേഷം പറഞ്ഞ് നമ്മളെ അറിവുകൾ കുറച്ചുകൂടി അവന്റെ തലയിൽ വെച്ച് കിട്ടുന്നില്ലല്ലോ കാര്യം, അല്ലേ? നമ്മൾ അവൻ എന്ത് കൊടുക്കണം? നമ്മൾ ആഹാരം കൊടുക്കണം, അല്ലേ? വിശന്നിരിക്കുന്നവന് നാം ആഹാരം കൊടുക്കണം. അതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, അല്ലേ? നമുക്ക് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം അതിന് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ വായിക്കുമ്പോൾ നമുക്ക് അവിടെ കാണാൻ കഴിയും. അവിടെ എന്താണ് കാണുന്നത്? മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം
എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു.
എനിക്ക് വിശന്നു, ആ നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, അല്ലെ? ഇവിടെ ശിഷ്യന്മാരും മറ്റുള്ളവരെല്ലാം ഇരിക്കുമ്പോൾ ചോദിക്കുന്നതായ ഒരു ചോദ്യമാണ്, എനിക്ക് വിശന്നു,
നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു.
നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. അപ്പോഴാ അവർ ചോദിച്ചെന്താണ്? വായിക്കാം, താഴോട്ട് വായിക്കാം.
ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു.
ആ കുടിപ്പാൻ തന്നു.
ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു.
ഞാൻ അതിഥിയായിരുന്നു, ചേർത്തുകൊണ്ടു.
നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു.
നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു.
രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു.
രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു.
തടവിലായിരുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വന്നു.
തടവിലായിരുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വന്നു.
അതിന് നീതിമാന്മാർ അവനോട്, കർത്താവേ, ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്നു കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ചു കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു?
ആ കർത്താവേ, ആ ആ ആ ഇവിടെ യേശു പറഞ്ഞപ്പോൾ ഇതെല്ലാം യേശുവിന് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എപ്പോഴാണ് നിന്നെ ഞാൻ വിശന്ന് കണ്ടതെന്ന് അവിടെ നമ്മൾ ചോദിച്ചു, അല്ലേ? അപ്പോൾ യേശു അവിടെ നിന്ന് കൊടുത്തതായ മറുപടി, അല്ലേ? ഈ എളിയവർക്ക് ചെയ്യുന്നത്, അല്ലേ? ഈ എളിയവർക്ക് ചെയ്യുന്നത്
നിങ്ങൾ
അതെനിക്ക് തന്നതുപോലെയാണ്, അല്ലെ? അപ്പോൾ നമുക്ക് ദൈവത്തിന് നാം വാരി കൊടുക്കുന്നത് പോലെയല്ല. ദൈവത്തിന് പൈസ ആവശ്യമുണ്ടോ? ദൈവത്തിന് പൈസ ആവശ്യമില്ല. പക്ഷേ ദൈവ വേല ചെയ്യാൻ പൈസ ആവശ്യമാണ്, അത് നാം കൊടുക്കണം, അല്ലെ? പക്ഷേ വിശന്നിരിക്കുന്നവന് നാം എന്ത് ചെയ്യണം? നാം നമ്മളെ കയ്യിലുള്ളത് നാം കൊടുക്കണം. ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യില്ല, ഒരിക്കലും നമ്മൾ നഷ്ടപ്പെട്ടു പോവുകയില്ല. അവൻ അവിടെ ഇരുന്ന് ദൈവത്തെ സ്തുതിക്കും, അല്ലെ? അപ്പോൾ ദൈവത്തിന് നാം കൊടുക്കുന്നുവെങ്കിൽ ഒരു ഇല്ലായ്മയിൽ വിശന്നിരിക്കുന്നവന് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ദൈവത്തിന് കൊടുത്തതായിട്ടാണ് അവിടെ ദൈവം പറയുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ദൈവത്തിന് കൊടുക്കണമെങ്കിൽ ആർക്ക് കൊടുക്കണം? വിശന്നിരിക്കുന്നവന് കൊടുക്കണം, അല്ലേ? അപ്പോൾ നമ്മൾ ഉപകാരം ചെയ്യണമെങ്കിൽ, ദൈവത്തിന് നാം കൊടുക്കണമെങ്കിൽ ആർക്ക് കൊടുത്താൽ മതി? വിശന്നിരിക്കുന്നവന് കൊടുക്കണം, അല്ലേ? അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ചിന്തിക്കണം, ആരെങ്കിലും നിങ്ങൾക്ക് ദൈവത്തിന് കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും, അല്ലേ? അതെങ്ങനെ നമുക്ക് കൊടുക്കാൻ കഴിയും? ആരെങ്കിലും ഒരു അനാഥനോ, അല്ലേ, ഒന്നുമില്ലാതെ ഈ റോഡിലേക്ക് പോകുന്നവരുണ്ട്. അവർക്കൊന്നും ചിലപ്പോൾ സ്വയം ബോധം കാണില്ല, ഒന്നും കഴിച്ചിട്ടുണ്ടായെന്ന് പോലും എനിക്കറിയില്ല, അല്ലേ? നമുക്കറിയാൻ കഴിയില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? അവരെ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം, അല്ലേ? അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ പ്രതിഫലമുണ്ട്, അല്ലേ? ദൈവത്തിന് മുമ്പാകെ പോകുമ്പോൾ ദൈവം പറയും, നീ എനിക്കും തന്നവനാണെന്ന് ദൈവം നമ്മളടുത്ത് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവമേ എപ്പോഴാണ് ഞാൻ നിനക്ക് തന്നതെന്ന് പറയുമ്പോൾ ദൈവം നമ്മളടുത്ത് പറയും, ആ എളിയവൻ ദരിദ്രനുമായവൻ അതുവഴി കടന്നുപോയപ്പോൾ നീ ആർക്ക് അവന് കൊടുത്തതാണ് നീ എനിക്ക് തന്നതെന്ന് ദൈവം നമ്മളടുത്ത് പറയും, അല്ലേ? ആ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കുവാൻ തക്കവണ്ണം നമ്മൾ എന്ത് ചെയ്യുക? ദൈവത്തെ സേവിക്കുക.
ദൈവത്തെ സേവിക്കണം എന്ന് പറയുമ്പോൾ അതാണ് ഇവിടെ നമുക്ക് കാണുന്നത്. അതിന് അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ ദൈവത്തെ സേവിക്കുക എന്നാൽ വിശ്വസ്തത പാലിക്കുക. നമ്മുടെ ജീവിതത്തിലും അവസാനമായി നമ്മളെല്ലാവരും ദൈവത്തിൽ എങ്ങനെയുള്ളവരായിരിക്കണം? വിശ്വസ്തരായിരിക്കണം, അല്ലേ? നമുക്ക് വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ എന്താണ് പറയുന്നത്?
നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട.
ആ നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട,
നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ
നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കാൻ പോകുന്നു.
തടവിലാക്കുവാൻ പോകുന്നു. പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും.
പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകും, അല്ലേ?
ഉപദ്രവം ഉണ്ടാകും.
അപ്പോ ഒരു ദൈവ പൈതൽ എന്ന രീതിയിൽ, ഒരു ദൈവവിശ്വാസം എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തുണ്ടാകും? പ്രയാസങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും എങ്ങനെ ആയിരിക്കണം? മരണപര്യന്തം, അല്ലേ?
വിശ്വസ്തനായി.
മരണപര്യന്തം നാം എങ്ങനെയുള്ളവരായിരിക്കണം? ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരിക്കണം, അല്ലേ?
വിശ്വസ്തനായി.
ഒരു വിശ്വസ്ത ഭടനായി നിന്നാൽ മാത്രമേ ദൈവം നമ്മെ അംഗീകരിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലും അപ്രകാരം നാം ജീവിക്കുക. യോശുവ ഇവിടെ എന്താണ് പറഞ്ഞത്? ഞാനും എൻ്റെ കുടുംബവും, അല്ലേ? യോശുവയ്ക്ക് പറയാൻ കഴിയും, കാരണം യോശുവയും തന്റെ കുടുംബവും അവിടെ ഉണ്ടായിരുന്നു. നമ്മളെ കുടുംബങ്ങളെ നോക്കി നമുക്ക് പറയാൻ കഴിയുമോ? നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കി നമുക്ക് പറയാൻ കഴിയുമോ ഞാനും എൻ്റെ കുടുംബവും എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇതാണ് നമ്മൾ പറയണം, അല്ലേ? നമ്മുടെ കുടുംബത്തെ നോക്കി നമുക്ക് പറയണം, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. അപ്പോൾ നമ്മൾ യഹോവയെ സേവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അവനെ അനുസരിക്കുക, അവന്റെ കൽപ്പനകൾ പ്രമാണിക്കുക, ദാനം കൊടുക്കുക, വിശ്വസ്തത പാലിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നാം ചെയ്യുന്നുവെങ്കിൽ ദൈവം നമ്മെ എന്ത് ചെയ്യും? അവൻ നമ്മെ അനുഗ്രഹിക്കും. അവൻ നമുക്ക് നൽകാമെന്ന് ഇസ്രായേൽ മക്കൾക്ക് വാഗ്ദത്ത കനാൻ കൊടുത്തുവെങ്കിൽ ദൈവം നമുക്ക് നൽകുന്നത് ഒരു നിത്യതയാണ്, അല്ലേ? ആ നിത്യതയിൽ ആ കർത്താവായ യേശു ക്രിസ്തു വരുമ്പോൾ നമ്മെ എന്ത് ചെയ്യും? വിശ്വസ്തനായ ദാസനെ എന്ന് വിളിക്കുമ്പോൾ ആ ഒരു വിളി കേൾക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിലും ഈ വചനങ്ങളായി ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.